പാർപ്പിട, കാർഷിക മേഖലകൾക്ക് മുൻഗണന നൽകി മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് 2025-2026-ലെ ബജറ്റ് അവതരണം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ budget അവതരണം നടത്തി.
കായംകുളം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് 2025-26-ലെ ബജറ്റ് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ അവതരിപ്പിച്ചു.
സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന രണ്ടാം തലമുറ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനാണ് 13-ാം പഞ്ചവത്സര പദ്ധതിയിലൂടെ ശ്രമിച്ചത്. 14-ാം പഞ്ചവത്സര പദ്ധതിയിൽ സുസ്ഥിര വികസനത്തെ ആണ് ലക്ഷ്യമിടുന്നത്. ഉയർന്ന തൊഴിലും ഉയർന്ന ഉൽപാദനക്ഷമതയും ഉയർന്ന വരുമാനവുമുള്ള ആധുനിക സമ്പദ് വ്യവസ്ഥയെ സൃഷ്ടിക്കുക എന്നതാണ് ഉദ്ദേശം.
പാർപ്പിട മേഖലയ്ക്ക് 237 ലക്ഷവും കാർഷിക മേഖലയ്ക്ക് 81 ലക്ഷവും പശ്ചാത്തല മേഖലയ്ക്ക് 151 ലക്ഷവും ബജറ്റിൽ അനുവദിച്ചു. അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഭൂമി വാങ്ങൽ, ഭവന നിർമ്മാണം, ലൈഫ് പദ്ധതി ഉൾപ്പെടെ പാർപ്പിട മേഖലയ്ക്ക് 237 ലക്ഷം രൂപയും പട്ടികജാതി ക്ഷേമത്തിന് 150 ലക്ഷം രൂപയും കാർഷിക മേഖലയ്ക്ക് 38 ലക്ഷം രൂപയും വിവിധ പഞ്ചായത്തുകളിൽ ഓരുവെള്ളം തടയുന്നതിന് ഷട്ടർ നിർമ്മിക്കുന്നതിന് 42,97,500 രൂപയും മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ, പഠനമുറികൾ എന്നിവയ്ക്കും ബജറ്റിൽ തുക അനുവദിച്ചിട്ടുണ്ട്. തെരുവുനായ്ക്കളുടെ പ്രജനനം നിയന്ത്രണ വിധേയമാക്കുന്നതിനായി എബിസി ഷെൽട്ടർ സ്ഥാപിക്കുന്നതിന് ഭൂമിയും വാങ്ങിയിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ നടപടിക്രമങ്ങൾ നടന്നുവരുന്നു. ഉൽപാദന മേഖലയിൽ 4,96,25,380 രൂപയുടെയും പശ്ചാത്തല മേഖലയിൽ 1,51,32,000 രൂപയുടെയും പദ്ധതി നിർദ്ദേശങ്ങളാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 84,40,11,000 രൂപ ചിലവും 11,58,000 രൂപ മിച്ചവുമുള്ള ബജറ്റാണ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ അവതരിപ്പിച്ചത്. ബ്ലോക്ക് പ്രസിഡന്റ് ഡി അംബുജാക്ഷി അധ്യക്ഷത വഹിച്ചു.
ഈ ഭരണസമിതിയുടെ വികസന കാഴ്ചപ്പാടുകളുടെയും സ്ഥിരതയാർന്ന പ്രവർത്തനങ്ങളുടെയും സാക്ഷ്യപത്രമാണ് ഈ ബജറ്റ്. 2020-ൽ ചുമതലയേറ്റത് മുതൽ, അന്ന് മുതൽ നാളിതുവരെ ശ്രദ്ധേയമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ. നമുക്ക് മേഖലാ വിഭജനം പാലിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ലഭിക്കുന്ന ഫണ്ട് വിനിയോഗിക്കാൻ കഴിയുള്ളൂ.
ബ്ലോക്ക് സെക്രട്ടറി പി ശ്രീദേവി, സ്ഥിരം സമിതി അധ്യക്ഷരായ എം ജനുഷ, ഗീതാ ശ്രീജി, മണി വിശ്വനാഥ്, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.